Big Bash ലീഗിലെ സൂപ്പർ ടീം Sydney Sixers തങ്ങളുടെ ഒഫീഷ്യൽ പേജുകളിൽ പങ്കുവച്ച പോസ്റ്റർ ആരാധകർക്കിടയിൽ അതിവേഗം ചർച്ചയായിരുന്നു. 2 സീസണുകളിൽ Virat Kohli സിഡ്നി സിക്സേഴ്സിനൊപ്പം കരാറിലെത്തിയെന്നാണ് സിക്സേഴ്സ് തങ്ങളുടെ പോസ്റ്റിൽ വ്യക്തമാക്കിയത്. ഒരിക്കലും സംഭവിക്കില്ല എന്ന് ആരാധകർ കരുതിയ കാര്യമാണ് സിക്സേഴ്സ് സോഷ്യൽ മീഡിയയിൽ ആരാധകരുമായി പങ്കുവച്ചത്. ഓസ്ട്രേലിയൻ ഫ്രാഞ്ചൈസി ലീഗായ Big Bash league ഇൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരമെന്ന ചരിത്ര നേട്ടത്തിന്റെ പിറവിക്കായി ആരാധകർ കാത്തിരിപ്പും തുടങ്ങി. എന്നാൽ ആരാധകർ ഒരേ സമയം ആവേശത്തിലും കൺഫ്യൂഷനിലുമായിരുന്നു. IPL-ന് ശേഷം ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും മികച്ച ലീഗുകളിലൊന്നിൽ Virat Kohli കളിക്കുന്നതിന്റെ ത്രില്ലിൽ ആരാധകർ ആവേശം കൊണ്ടപ്പോൾ BCCI Virat കോഹ്ലിയെ Big Bash league ഇൽ പങ്കെടുക്കാൻ അനുവദിച്ചോ എന്നാണ് ആരാധകർ പരസ്പരം ചോദിച്ചത്. ഇന്ത്യൻ താരങ്ങളെ BCCI മറ്റ് ലീഗുകളിൽ കളിക്കാൻ അനുവദിക്കാറില്ല എന്നത് തന്നെയായിരുന്നു ഈ കൺഫ്യൂഷന്റെ കാരണവും. ഈ ചർച്ചകൾ കൊടുമ്പിരിക്കൊള്ളവേ അടുത്ത ബോംബുമായി സിക്സേഴ്സ് വീണ്ടുമെത്തി. ആരാധകർക്കായുള്ള സിക്സേഴ്സിന്റെ ഏപ്രിൽ ഫൂൾ സമ്മാനമായിരുന്നു Virat Kohli യുടെ ടീമിലേക്കുള്ള വരവ്. സംഭവം ഏപ്രിൽ ഫൂളാണെന്ന് അറിഞ്ഞതോടെ ആരാധകർ നിരാശയും അമർഷവും പ്രകടിപ്പിക്കുന്നുണ്ട്. ഒരു ടീം ഇത്തരത്തിൽ ഒഫീഷ്യൽ പോസ്റ്റർ പങ്കുവച്ച് ആരാധകരെ പറ്റിക്കുന്നത് ഒരു പക്ഷേ ഇതാദ്യമായിട്ടാകും. അതേസമയം IPL-ൽ അടുത്ത മത്സരത്തിനുള്ള തയ്യാറെടുപ്പിലാണ് Virat Kohli യും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും.